താൻ വലിയ വർത്താനം വേണ്ട. എന്നെ ഞാ- ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കളിയായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ പോ- പോ- എ- എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീയാടാ നീയാടാ അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് മോ- വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. ത- എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് ആളെ അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങ- ഞാൻ ആ നിങ്ങളീ ആ പിന്നെന്താ നിങ്ങളീ ആ നിങ്ങളീ നിങ്ങൾ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ സ- പോ- നിന്റെ എന്തിനാ വിളിക്കുന്നീ? ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. ഏ, ത- താ- താ- ത- താനവിടെ കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണ- അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണല്ലേ? ഞാൻ യൂസ്ലെസ്. ഞാൻ ഞാൻ കൊടുത്തോളാം പരാതി. ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം. നീ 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 വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ വാ. ഞാൻ പ- ഞാൻ- ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടുകാർ സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്. എന്ത് തോന്നിയാസം ചെയ്യാന്നോ?
നമസ്കാരം. അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാനെത്തിയ പിണറായിപ്പോലീസിനെ ആട്ടിയോടിച്ച് കോൺഗ്രസ് നേതാവ്. വടക്കാഞ്ചേരി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷാനവാസിന്റെ വീട്ടിലാണ് അർദ്ധരാത്രിയിൽ പോലീസിന്റെ ഈ അതിക്രമമുണ്ടായത്. പാതിരാത്രിയിൽ രണ്ട് വണ്ടി പോലീസുമായി വന്ന് വീട് വളഞ്ഞ് വാർഡ് മെമ്പറും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ പി ഐ ഷാനവാസിനെ പൊക്കിക്കൊണ്ടുപോകാൻ വന്ന വടക്കാഞ്ചേരി സ്റ്റേഷനിലെ പോലീസുകാരുടെ ഉദ്ദേശം എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. ഇതോടെ പോലീസിനെ ആട്ടിപ്പായിക്കുകയായിരുന്നു ഷാനവാസ്. ഒന്ന് ഫോൺ വിളിച്ചാൽ പോലും സ്റ്റേഷനിൽ ഹാജരാവാൻ തയ്യാറാവുമായിരുന്ന ആളുടെ വീട്ടിൽ കയറി വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് പോലീസ് ചെയ്തത്. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഷാനവാസ് ആരെയും കൊന്നിട്ടില്ല, മോഷ്ടിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ഇല്ല. ജനപ്രതിനിധി അഥവാ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ കേസുകൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ് എന്ന് കരുതി വീട്ടിൽ കയറി തോന്നിവാസം കാണിക്കാനുള്ള ലൈസൻസ് ഒരു പോലീസിനുമില്ല. രാത്രിയിൽ വാതിലിൽ മുട്ടി വിളിച്ചുകൊണ്ടുള്ള പോലീസ് ധാർഷ്ട്യം അരുത് എന്ന് കൃത്യമായും കോടതിയുടെ ഓർഡർ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സ്വകാര്യത തകർക്കുന്ന രീതിയിലുള്ള പോലീസിന്റെ ഈ നടപടി. നാട്ടിലെ ക്രമസമാധാനം സംരക്ഷിക്കേണ്ടവർ തന്നെ അതിനെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി കുറ്റകരമായ മൗനം തുടരുകയാണ്. ഇതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
ഞാൻ- ഞാൻ- താൻ വലിയ വർത്താനം വേണ്ട.
നീ വലിയ വർത്തമാനം പറയുന്നതാണ്.
എന്നെ ഞാ- ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താനിപ്പോ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ?
നീ
താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ പോ- പോ- എ- എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് മോ- വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. ത- എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ?
നിന്റെ വീട്ടിലേക്ക് നിന്റെ വീട്ടിലേക്ക്
പിന്നെന്താ എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം?
നിന്റെ വീട്ടിലേക്ക് അല്ലാതെ വരാൻ പറ്റില്ല. അല്ല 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 അല്ലാതെ അല്ലാതെ നിന്റെ വീട്ടിൽ
എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് അവർക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങ- ഞാൻ ആ നിങ്ങളീ ആ പിന്നെന്താ നിങ്ങളീ ആ നിങ്ങളീ നിങ്ങളെ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട.
ഇതാ മ- നീ എന്താ ചെയ്യാനാ? നീ വെറുതെ വർത്താനം പറഞ്ഞു നിന്നെ കൊണ്ടുപോകാനല്ല വന്നെ. നീ കൂടുതൽ തള്ളൊന്നും വേണ്ട കേട്ടോ.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ സ- പോ- നിന്റെ തന്നെ വിളിക്ക്. നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. ഏ, ത- താ- താ- ത- താനട കൊണ്ട ഞാൻ ഈ പ- ഏ, താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണ- അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട.
പോലീസ് വീട്ടിൽ വന്നെന്താ കുഴപ്പം?
ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ.
പോലീസ് വീട്ടിൽ വന്നെന്താ കുഴപ്പമെന്ന്?
നിങ്ങൾ ഈ രാത്രി രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണല്ലേ.
നീ പരാതി കൊടുക്കടാ.
ഞാൻ യൂസ്ലെസ്. ഞാൻ ഞാൻ കൊടുത്തോള പരാതി, ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം.
വീട്ടിൽ വരും പോലീസ് കേട്ടോ. നീ വെറുതെ
നീ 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 വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ വാ. ഞാൻ പ- ഞാൻ- ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ചു വരച്ചിട്ട്
എന്ത് തോന്നിയ ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആരാര് വരുന്നു?
എന്നാ പന്ത്രണ്ടരയ്ക്ക് നിയമമുണ്ടോ അവർക്ക്?
ആ ദാ- ഞാൻ വരണോ?
ഞങ്ങൾ പേടിച്ചോയി.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ലൈറ്റ് ഇങ്ങനെ എടുത്താ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടന്നെ അറിയാം.
എന്നെ എന്താ എന്നെ എന്നെ- പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക ഈ കാലത്ത്? ഈ കാലത്ത് കമ്പി കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട, പോയിട്ട്
എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാടാ.
ഇത് എന്താ ഇതല്ലെങ്കിൽ കൂടെ
ഈ ഭരണൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണൊക്കെ മാറണോ? തന്നെ തന്നെ ത- താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ. എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ അവർക്ക്? സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത് പന്ത്രണ്ടരയ്ക്ക് എന്തിനാ അവര് വരണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നത് ഈ സമയത്ത് അവര് കയറേണ്ട അതുപോലെ
വീട്ടിനകത്ത് കേറി സ്ത്രീകളോ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്ക.
എന്താണ് എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ, അതിനെന്താ, ബ- തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചാൽ വരും, എന്താ കാര്യം എനിക്ക് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല് ആ താ- താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ട പറഞ്ഞോ.
ഇതൊന്നും പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പറ്റിനോടത്ത് വെച്ചോ, താന് തന്നെ പറ്റിനോടത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ എടുത്താ പറ്റിനടുത്ത് വെച്ചോ. തനിക്ക് വേണ്ടി എന്നെ കൊണ്ടുപോടാ.
എന്റെ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പോ അവനും കാണാം നമുക്ക്.
ഇതെന്തിനാണ്? ഇതെന്തിനാണ്? ഞങ്ങൾ വിറച്ചു പോയത് മനുഷ്യന്മാരെല്ലാം.